ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് സുജിത് ഭക്തനാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ചാനലൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നമുക്കറിയാം, സുജിത് ഭക്തൻ്റെ കമൻറ്റ് ബോക്സിലും അദ്ദേഹത്തിൻ്റെ ഇമെയിലായിട്ടും കുറേ രീതിയിൽ ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. വ്യക്തിയാണോ വ്യക്തികളാണോ എന്നൊന്നും നമുക്കറിയില്ല. ബട്ട് ഒരു അക്കൗണ്ടിൽ നിന്നാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള മെസ്സേജ് അദ്ദേഹത്തിനെതിരെയും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കെതിരെയും പ്രത്യേകിച്ച് വൈഫിനെതിരെ അവരുടെ ആ ഒരു എന്താ പറയുക ഫിസിക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ മോശം രീതിയിൽ സംസാരിക്കുന്ന തരത്തിലുള്ള മെസ്സേജുകളും മറ്റുള്ള പല കാര്യങ്ങളുമാണ് ഈ ഒരു വ്യക്തി അയച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഫൈനലി ആ ഒരു വ്യക്തിയെ പിടികൂടിയിരിക്കുകയാണ് എന്നായിട്ടുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. പിടികൂടിയിരിക്കുകയാണെന്നല്ല, എന്തായാലും sujith bhakthan അതിനുള്ള ഫൈനൽ സ്റ്റെപ്സൊക്കെ എടുത്തു വെച്ച് ഉറപ്പായിട്ടും അദ്ദേഹത്തിനെ പിടിക്കും. ഓൾമോസ്റ്റ് പിടിക്കപ്പെടുകയാണ്. അദ്ദേഹം ബോസ്റ്റണിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കമ്പനി മറ്റ് കാര്യങ്ങളെല്ലാം അറിഞ്ഞു. അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ ഒളിച്ചോടി. സോ അങ്ങനെയുള്ള കുറേയധികം സംഭവങ്ങൾ നിങ്ങൾ കേട്ട് കാണും. സോ എന്തായാലും മിക്കവാറും പിടി വീണു എന്ന് തന്നെയാണ് തോന്നുന്നത്. സോ എന്തായാലും ഇതൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടിന്യൂസ് ആയിട്ട് ഫാമിലി അധിക്ഷേപിക്കുക, അതുപോലെ തന്നെ കുട്ടികളെ അധിക്ഷേപിക്കുക, വൈഫിനെ അധിക്ഷേപിക്കുക, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വളരെയധികം മോശം കാര്യങ്ങൾ. യൂട്യൂബ് ചാനലിൽ അടിയിടുന്ന കുഴപ്പമില്ല, ബട്ട് ഇമെയിലായിട്ടും മറ്റു പലർക്കുമായിട്ടുമൊക്കെ അയച്ചു കൊടുക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. സോ എന്തായാലും പിടി വീണിരിക്കുകയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ഉടൻ തന്നെ ഫേസ് റിവീലും അല്ലെങ്കിൽ അദ്ദേഹത്തെ ഫുള്ളായിട്ട് പിടിച്ച് ബാക്കി ഓൾമോസ്റ്റ് പിടി വീണ ടൈപ്പ് രീതിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ.